തൃക്കരിപ്പൂരിലെ തീരദേശ മേഖലയിലെ പഞ്ചായത്തുകളിൽ പുലിയെ കണ്ടെന്ന പ്രചാരണമുയർന്ന സാഹചര്യത്തിൽ വനം വകുപ്പ് അധികൃതർ സ്ഥാപിച്ച ക്യാമറകളിൽ പുലി സാമീപ്യമുണ്ടായില്ലെന്ന് കണ്ടെത്തി. പിലിക്കോട് മാങ്കടവത്ത് കൊവ്വലിൽ രണ്ട് സ്ഥലങ്ങളിലായി സ്ഥാപിച്ച ക്യാമറ ട്രാപ്പുകളിൽ വനം വകുപ്പ് പരിശോധന നടത്തിയെങ്കിലും പുലിയുടെ സമാനമായ ദൃശ്യങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ലെന്നാണ് അധികൃതർ പറയുന്നത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
പടന്നയിലെ മദ്രസക്കടുത്ത് നിരീക്ഷണ ക്യാമറയിലും പിലിക്കോട് മാങ്കടവത്ത് കൊവ്വലിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ പുലിയെ നേരിട്ടും കണ്ടുവെന്ന് അറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് അധികൃതർ തിരച്ചിൽ നടത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയായി പുലിയെ കണ്ടുവെന്ന് സ്ത്രീ തൊഴിലാളികൾ അറിയിച്ച സ്ഥലത്തെ കശുമാവിനടുത്തുള്ള തെങ്ങിലും കോഴി വളർത്തൽ കേന്ദ്രത്തിനടുത്തുമായി രണ്ട് ക്യാമറകൾ ചൊവ്വാഴ്ച ഉച്ചയ്ക്കും വൈകുന്നേരവും സ്ഥാപിച്ചിരുന്നു. ബുധനാഴ്ച രാവിലെ ക്യാമറ പരിശോധിച്ചപ്പോഴാണ് പുലിയുടെയോ സാമ്യമുള്ള ജീവിയുടെയോ സാമീപ്യമില്ലെന്ന് മനസ്സിലായത്. ചൊവ്വാഴ്ച പുലർച്ചെയും രാവിലെയുമായി പടന്നയിലും പിലിക്കോട് മാങ്കടവത്ത് കൊവ്വലിൽ തീരദേശ മേഖലയിൽ പുലിയിറങ്ങിയെന്ന പ്രചാരണമുണ്ടായതോടെ തദ്ദേശ സ്ഥാപനങ്ങളുടെയും വനം, റവന്യൂ, പോലീസ് അധികൃതർ സ്ഥലത്തെത്തിയാണ് തിരച്ചിൽ നടത്തിയത്. റോഡിലും പരിസരങ്ങളിലും രാത്രികാലത്ത് ഇറങ്ങി നടക്കരുതെന്ന അധികൃതരുടെ മുന്നറിയിപ്പും പ്രദേശത്ത് നടത്തിയിരുന്നു. പിലിക്കോട് പഞ്ചായത്തിലെ മാങ്കടവത്ത് കൊവ്വലിൽ കാസർഗോഡ് ജില്ലാ ഫോറസ്റ്റ് ഓഫീസർ കെ അഷ്റഫ് സന്ദർശിച്ചു. പടന്നയിലും പിലിക്കോട്ടും കണ്ട ജീവി പുലിയാവാനുള്ള സാധ്യത കുറവാണെന്ന് അദ്ദേഹം പറഞ്ഞു. വലിയ കാട്ടുപൂച്ചയെ പലപ്പോഴും തീരദേശ മേഖലയിൽ കണ്ടിട്ടുണ്ടെന്നും നാട്ടുകാരുടെ ആശങ്ക അകറ്റുന്ന നടപടികൾ ഉണ്ടാവുമെന്നും ഫോറസ്റ്റ് ഓഫീസർ അറിയിച്ചു.
അപ്പോൾ പുലിയാണോ എന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട് നാല് ആധുനികമായ ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ പുലിയാണെങ്കിൽ അതിനെ ഇവിടെ നിന്ന് ഓടിക്കാനോ അല്ലെങ്കിൽ കൂട് വെച്ച് പിടിക്കാനുള്ള നടപടികൾ വനംവകുപ്പ് സ്വീകരിക്കുന്നതായിരിക്കും. ഇത് നിലവിലിത് പുലിയാണ് സ്ഥിരീകരിച്ചിട്ടില്ല. സാധാരണ സ്ഥലങ്ങളിൽ കാട്ടുപൂച്ച കാണാറുണ്ട്. വലിയ കാട്ടുപൂച്ചയെ കാണുമ്പം പലർക്കും അത് പുലിയായിട്ട് തോന്നാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജനങ്ങൾ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. സാധാരണഗതിയിൽ അത് ആരെയും ഉപദ്രവിക്കുന്ന ടൈപ്പല്ല. ജനങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഓടി മറയുന്ന ഒരു ജീവിയാണ് പുലി. അതുകൊണ്ട് അങ്ങനെ പരിഭ്രാന്തി ഉണ്ടാവേണ്ട ആവശ്യമില്ല. രാത്രി കാലങ്ങളിൽ വനംവകുപ്പിൻ്റെയും അതുപോലെ തന്നെ പോലീസിൻ്റെയൊക്കെ നൈറ്റ് പട്രോളിങ്ങും ഈ ഭാഗത്തുണ്ടായിരുന്നായിരിക്കും. ഇത് പൂർണ്ണമായും നമ്മൾ ഈ സ്ഥലത്തു നിന്നും പുലിയാണെങ്കിലും മറ്റ് ജീവജാലങ്ങളാണെങ്കിലും അതിനെ മാറ്റിയതിന് ശേഷം മാത്രമായിരിക്കും വനംവകുപ്പ് പിന്മാറുകയുള്ളൂ. വരും ദിവസങ്ങളെല്ലാം തന്നെ വനംവകുപ്പിൻ്റെ പരിശോധന ഇവിടെ ഉണ്ടാവും. ജനങ്ങൾക്കും മറ്റും ഒരു പ്രശ്നമില്ലാത്ത രൂപത്തിൽ ഇതിനെ കൈകാര്യം ചെയ്യുന്ന.
ചൊവ്വാഴ്ച രാത്രി വനം വകുപ്പ്, പോലീസ് സേനാംഗങ്ങൾ പടന്ന പിലിക്കോട് പഞ്ചായത്ത് അതിരിൽ പട്രോളിംഗ് നടത്തുകയും ചെയ്തു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.